Palliative People International Art Foundation, Inquilab Art Residency എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ പെയിന്റിംഗ് എക്സിബിഷന് തുടക്കമായി. ഒക്ടോബർ 28-ന് കൊച്ചി ലേമെറിഡിയൻ ഹോട്ടലിൽ ആരംഭിച്ച പെയിന്റിംഗ് എക്സിബിഷൻ സതീഷ് എസ് മൂർത്തി ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് പീപ്പിൾ ഇന്റർനാഷണൽ ആർട്ട് ഫൗണ്ടേഷന്റെ സിറിൽ പി ജെയിംസ് മുഖ്യ അതിഥിയായി.
Hotel for we have been doing continuous exhibitions. My relationship with the Le Meridien is for the last 15 years. I am doing this gallery here, and the support given by Meridian is
Benny Board.
Benny He's actually from Kerala.
Benny Joseph. Was staying in
Studying in Trivandrum for a while. Then Yeah.
Aji is here. This is Regina from Vadakara, Kozhikode. She's got present.
Oh my God, it's got such a 3D effect.
Yeah, 3D effect.
Please, I might be a less
നമ്മൾ പാലറ്റ് പീപ്പിളും ഇൻക്ലാബും കൂടി വാഗമണി നടത്തിയ ക്യാമ്പിന്റെ വർക്കുകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. 15 ആർട്ടിസ്റ്റ്മാരാണ് അന്ന് പങ്കെടുത്തത്. അവരുടെ എല്ലാം ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലേമറീഡിയൻ കഴിഞ്ഞ 15 വർഷമായിട്ട് പാലറ്റ് പീപ്പിളിന് തന്നിരിക്കുന്ന ഒരു സ്പേസാണ് ഈ ലേമറീഡിയനിലുള്ള ഈ സ്പേസ്. ലേമറീഡിയനെ സംബന്ധിച്ചിടത്തോളം അവർ ആർട്ടിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹോട്ടൽ ചെയിൻ ഗ്രൂപ്പാണ്. നമുക്ക് ഇത് അവരുടെ സൈഡിൽ നിന്ന് എല്ലാ സപ്പോർട്ടുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പ് നമുക്കിപ്പോൾ ഈ എക്സിബിഷൻ ഒരു മാസത്തേക്കാണ് നടക്കുന്നത്. അപ്പം എല്ലാ നിങ്ങളുടെ സുഹൃത്തുക്കളും ആർട്ടിസ്റ്റ്മാരും എല്ലാം ഇത് വന്ന് കാണുക, കാണാനുള്ള പ്രചോദനം ഉണ്ടാകട്ടെ.
ബബിത രാജീവ്, ബെന്നി K Joseph, Rachana Radhakrishnan, Sunny Mananthavady, T S Prasad, Sumesh Kampallur, Anju Saranya, Shibu Chand, Harsha Valsan, Ajayan Karadi, Shruti Shivakumar, Aji Adoor, Azeez T M, P G Sreenivasan, M K Chandramohan എന്നിവർ എക്സിബിഷനിൽ പങ്കെടുക്കുന്നുണ്ട്. നവംബർ 28 വരെയാണ് കൊച്ചി ലേമെറിഡിയനിലെ ആർട്ട് കോറിഡോറിൽ പെയിന്റിംഗ് എക്സിബിഷൻ നടക്കുന്നത്.
Had another exhibition in Kochi. And she always using some imagery from the nature and
Lovely, sir. Very interesting.
The survival of the nature, something, some places.
10 ദിവസം വാഗമണ്ണിൽ നടന്ന ഒരു ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ചിത്രങ്ങളാണ് ഇപ്പോൾ ലേമെറിഡിയനിൽ ഞങ്ങൾ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച സിറിൽ ജേക്കബ് സാറിനും അതുപോലെ തന്നെ ഇങ്ക് ലാബിന്റെ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായി ഇത്രയും നല്ല ചിത്രങ്ങൾ ഞങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. അത് ഇതേപോലെ മനോഹരമായിട്ട് ലേമെറിഡിയനിൽ എക്സിബിറ്റ് ചെയ്യാൻ പറ്റുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
News bureau, Punalur.